ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ ടാപ്പിലൊക്കെ കണക്ട് ചെയ്ത പൈപ്പ് ഇതേപോലെ നമ്മൾ ഇതിങ്ങനെ ഓണാക്കുമ്പോൾ ഇങ്ങനെ ലൂസായി പോരല്ലോ, അത് ഒഴിവാക്കാൻ നമുക്ക് നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മൾ ആ പൈപ്പ് ആ ടാപ്പിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ റോപ്പ് ഇതേപോലെ ഇങ്ങനെ ഇൻറ്റു രൂപത്തിൽ ഇങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ ആ കയറിന്റെ ഭാഗം ആ പൈപ്പിനൊന്ന് ചുറ്റിയിട്ട് മറ്റേ കയറിന്റെ അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് ആ എക്സ് രൂപത്തിലുള്ള അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിന്റെ പേര് കൺസ്ട്രിക്ടർ നോട്ട് എന്നാണ്. ഇനിയിപ്പോൾ നല്ലാണ്ട് വലിച്ച് ടൈറ്റാക്കിയാൽ നമ്മളെങ്ങനെ ടാപ്പ് ഓണാക്കിയാലും ആ കെട്ട് അഴിയില്ല, പൈപ്പ് ലൂസായി പോരില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. അപ്പോൾ നമ്മൾ എത്ര പവറിൽ ഓണാക്കിയാലും അത് ലൂസായി പോവില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.